ഓഡിയൻസിനെ ഈ മാച്ച് കാണുന്നതിന് വേണ്ടി വലതുവശത്ത് നിൽക്കുന്നവർ അപ്പുറത്തെ വശത്ത് മാറി നിന്ന് സഹകരിക്കണം.
പ്രതികൂല കാലാവസ്ഥയിലും വൻ പങ്കാളിത്തത്തോടെ 2 ദിവസങ്ങളിലായി സംഘടിപ്പിച്ച അലയമൺ പഞ്ചായത്ത് കേരളോത്സവത്തിന് ആവേശം നിറഞ്ഞ സമാപനം. മുത്തയം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടന്ന സമാപന ചടങ്ങ് പ്രസിഡന്റ് എം ജയശ്രീയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടനം ചെയ്തു. യുവതി യുവാക്കളുടെ കലാകായിക കഴിവുകളെ പരിപോഷിക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന കേരളോത്സവത്തിന് പ്രാധാന്യമേറുകയാണെന്ന് ഓമന മുരളി പറഞ്ഞു.
കേരളോത്സവം എന്ന പരിപാടി നടത്താറുണ്ട്. കാരണം 15 വയസ്സ് കഴിഞ്ഞ് 40 വയസ്സിന് ഇടയിലുള്ള യുവാക്കൾക്കും യുവതികൾക്കും 15 വയസ്സ് വരെ സ്കൂളിൽ പരിപാടികൾ നടത്തിക്കൊണ്ട് അവരുടെ കലാ പ്രതിഭകളെ അല്ലെങ്കിൽ കലാ കഴിവുകളെ, കലയുടെയും കായികമായിട്ടുള്ള കഴിവുകളെ വിജയിപ്പിച്ചു കൊണ്ടുവരുന്നതിന് സഹായിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് യുവജനങ്ങളായ ഒരുപാട് അവസരങ്ങൾ ഇല്ലാത്ത യുവജനങ്ങൾക്ക് 40 വയസ്സ് വരെ ഉള്ളവരെ ഇത് അവരുടെ കഴിവ് മെച്ചപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ അവരുടെ കഴിവ് തെളിയിക്കുന്നതിന് വേണ്ടുന്ന ഒരവസരമായിട്ടാണ് കേരളോത്സവം നടത്തി വരുന്നത്. അതായത് ഇതുപോലെ പഞ്ചായത്തുകളിൽ മത്സരങ്ങൾ നടത്തിക്കൊണ്ട് നമ്മുടെ ബ്ലോക്ക് തലത്തിലേക്ക് പോയി അവിടെ നിന്ന് മത്സരിച്ച് ജില്ലാതലത്തിലേക്കും ജില്ലാതലത്തിൽ നിന്ന് മത്സരിച്ച് വിജയികളാവുന്നവർ സംസ്ഥാന തലം വരെ പോവുകയും നമുക്ക് സമ്മാനങ്ങൾ നേടുകയും ചെയ്യുന്നതിനുള്ള ഒരു അവസരമാണ്. ഇവിടെ മുന്നേ നമ്മുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇപ്പം നമ്മൾ നടത്തുന്നത് നമ്മുടെ പഞ്ചായത്ത് തല മത്സരമാണ്. വിജയവും തോൽവിയും ഉണ്ടാവും. മത്സരം ഉണ്ടെങ്കിലേ വിജയവും തോൽവിയും ഉണ്ടാവും. ഒരാൾക്കേ വിജയിക്കാൻ കഴിയൂ. ഏതൊരു ഇതിനായാലും വിജയി ഒരാൾ ആവുകയാണ് ചെയ്യുക.
തുടർന്ന് ഓവറോൾ കിരീടം നേടിയ ക്ലബ്ബുകൾക്കുൾപ്പെടെ ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
അടുത്തതായി മാപ്പിളപ്പാട്ട് ഫസ്റ്റ് പ്ലേസ് ആരോമൽ ആർ മലർവാ. 400 മീറ്റർ ഓട്ടം കല്ലു കെ എം മലർവാ.
ഗ്രാമപഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറിയെ വിനയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എടാ, റണ്ണറപ്പിന്റെ ഇത് കാണിക്കടാ. ആ അപ്പോണ ആ ഫോട്ടോ ഒന്ന് എടുക്കണം. മേടിച്ചരാ, മേടിച്ചരാ.
Second place വരട്ടെ, കൈയ്യടി. Second place Kabaddi first place Malarvadi B. കുറച്ചൊന്ന് തല നമുക്ക് പെട്ടെന്ന് കൊടുക്കാം.
ഓക്കെ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം മനീഷ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം മുരളി, ഗീതാകുമാരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജു, അസീന മനാഫ്, അമ്പിളി, പഞ്ചായത്ത് സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി തുടങ്ങിയ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, ജീവനക്കാർ, ക്ലബ്ബ് പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. 238 പോയിന്റുകൾ നേടിയ ഫോർ ഗൈസ് ഒന്നാം സ്ഥാനത്തും 222 പോയിന്റുകളുമായി മലർവാടി രണ്ടാം സ്ഥാനത്തും 95 പോയിന്റുമായി യുവജനവേദി മൂന്നാം സ്ഥാനത്തും എത്തി. നാട്ടുവാർത്ത, അഞ്ചൽ.